ഉത്സവ പറമ്പിലെ ഉച്ചഭാഷിണിയുടെ ഉപയോഗം നിയമവിരുദ്ധമോ? Hi, hello, welcome back to my YouTube channel. Subscribe ചെയ്യാതെ വീഡിയോ വാച്ച് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക ആരാധനാലയങ്ങളിലും ക്ഷേത്രങ്ങളിലും മറ്റും ഉത്സവങ്ങളുടെ സീസണാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. രാത്രി 10 മണിക്ക് ശേഷം തുറസായ ഇടങ്ങളിൽ ശബ്ദോപകരണങ്ങളായ ലൗഡ് സ്പീക്കർ പോലുള്ളവ ഉപയോഗിക്കുന്നത് നിരോധിതമാണ്. ഉത്സവ പറമ്പുകളിലും മറ്റും ലൗഡ് സ്പീക്കർ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നത് നിയമപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ആയിരിക്കണം. മാത്രമല്ല, ലൗഡ് സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ തനത് അധികാരികൾ വഴിയോ പ്രാദേശിക ഭരണ സംവിധാനം വഴിയോ റിട്ടൺ പെർമിഷൻ ആവശ്യമാണ്. അനുമതിയില്ലാതെ ലൗഡ് സ്പീക്കർ നിയന്ത്രണാതീതമായി ഉപയോഗിക്കുന്നത് നിയമലംഘനം കൂടിയാണ്. വിശ്വാസങ്ങളെയും സംരക്ഷിക്കുന്നതിനോടൊപ്പം ശബ്ദമലിനീകരണം നടത്താതെ അയൽവാസികൾക്കും പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കാനും പാടില്ല. ലൗഡ് സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ മതിയായ ഡെസിബൽ ലിമിറ്റ് നോക്കി അതനുസരിച്ച് മാത്രം ഉപയോഗിക്കണം. അതായത്, ആൾതാമസമുള്ള ഏരിയകളിൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ക്ഷേത്രങ്ങളിലാണെങ്കിൽ പകൽ സമയങ്ങളിൽ ശബ്ദം 55 ഡെസിബലിനകത്തും രാത്രി സമയങ്ങളിൽ ശബ്ദം 45 ഡെസിബലിനകത്തുമായിരിക്കണം. എന്നാൽ സൈലൻറ്റ് സോണിൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ, അതായത് ഹോസ്പിറ്റൽ, സ്കൂൾ, കോടതി മുതലായവയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന അമ്പലങ്ങളിലാണെങ്കിൽ ശബ്ദം പകൽ സമയങ്ങളിൽ 50 ഡെസിബലിനകത്തും രാത്രി സമയങ്ങളിൽ 40 ഡെസിബലിനകത്തും ആയിരിക്കും. എന്നാൽ ചില ഉത്സവങ്ങൾക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ശബ്ദമലിനീകരണത്തിൻ്റെ പരിമിതികൾ കൺസിഡർ ചെയ്തുകൊണ്ട് മാത്രം ചില താൽക്കാലിക ആശ്വാസങ്ങൾക്ക് അനുമതി നൽകാൻ കഴിയുന്നതാണ്. ഇതുപോലുള്ള ലീഗൽ ഇൻഫർമേഷൻസിന് നിങ്ങൾ ഇനിയും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.